സ്കൂൾ സമയങ്ങളിൽ രാവിലെയും വൈകിട്ടും ടിപ്പറുകളടക്കമുള്ള വലിയ വാഹനങ്ങളുടെ സഞ്ചാരം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ഇത് പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. സമയം തെറ്റിച്ചും അമിത വേഗത്തിലും എത്തിയ ടിപ്പറാണ് ഇക്കഴിഞ്ഞ ബുധനാഴ്ച വിഴിഞ്ഞത്ത് 27 വയസ്സുകാരനായ BDS വിദ്യാർത്ഥിയുടെ ജീവനെടുത്തത്. തുറമുഖ നിർമ്മാണത്തിനു വേണ്ടി കല്ല് കൊണ്ടുവരുന്ന ലോറികൾ 24 മണിക്കൂറും തലങ്ങും വിലങ്ങും ഇതുവഴി പായുകയാണ്.
നമ്മുടെ സ്കൂൾ രാവിലെ കുട്ടികൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്ത് ഇത് നിരോധിച്ചിട്ടുള്ളതാണ്. ആ നിരോധനം ഇപ്പോഴും തുടരേണ്ടതാണ്. പലപ്പോഴും നമ്മൾ കണ്ണടയ്ക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്ന അഴിമതി തന്നെയാണ്. അഴിമതി പണം. സത്യം പറഞ്ഞാൽ കേരള സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാനുള്ള കുറ്റകൃത്യങ്ങൾ ഈ ടിപ്പർ ലോറികൾ കേരളത്തിന്റെ തെക്കേ ഏറ്റവും കളിയിക്കവിള മുതൽ കാസർഗോഡ് തലപ്പാടി വരെയുള്ള ടിപ്പർ ലോറികൾ നമുക്ക് തരുന്നുണ്ട്. ആ ഫൈൻ ഈടാക്കാൻ ഏജൻസികൾ തയ്യാറാവണം. അല്ലാതെ ഈ ടിപ്പർ മുതലാളികളുടെ ഹൈലി പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, മേലുദ്യോഗസ്ഥന്മാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് പോലീസ് പോലും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്.
രാവിലെ 8 മുതൽ 10 വരെയും വൈകിട്ട് 3 മുതൽ 4:30 വരെയും ടിപ്പറുകൾക്ക് നിരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ട് വർഷങ്ങളേറെയായി. സർക്കാർ തീരുമാനം അതാത് ജില്ലാ കളക്ടർമാർ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയിരുന്നുവെങ്കിലും പിന്നാലെ അത് ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് പലയിടങ്ങളിലും കണ്ടത്. ഇപ്പോൾ യാതൊരു നിയന്ത്രണവുമില്ല, നിരീക്ഷണവുമില്ല.
ഇത് മനുഷ്യ ജീവനാണ് കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കൊല്ലം 4000 പേര് മരിക്കുന്നുണ്ടെങ്കിൽ അത് 3000-ൽ പരം ആൾക്കാരുടെ മരണത്തിനും കാരണം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ചില പിടിപ്പുകേടുകളാണ്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത, ലോ എൻഫോഴ്സ്മെന്റിലെ അശാസ്ത്രീയത, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
തോന്നുംപടി ആർക്കും ടിപ്പറുമായി ഏത് സമയത്തും നിരത്തിലിറങ്ങാം. അമിത വേഗത്തിനൊപ്പം അനുവദനീയമായതിലുമധികം ടൺ ഭാരവുമായി വേഗത്തിലാണ് പലയിടങ്ങളിലും ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ. ഹൈവേയിലൂടെയും സർവീസ് റോഡുകളിലൂടെയും ടിപ്പറുകൾ ചീറിപ്പായുന്നത് നിത്യസംഭവമായി മാറുകയാണ്. പനവിളയിലും കാട്ടാക്കടയിലും ടിപ്പർ അപകടങ്ങൾ ആവർത്തിച്ചു. ലോറികളിൽ നിന്ന് തെറിച്ചു വീഴുന്ന മണ്ണും കല്ലും ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ഭീഷണിയാണ്. തലസ്ഥാനത്തിന് പുറമെ കോഴിക്കോട് ജില്ലയിലെ മുക്കം, ചുങ്കം ഉൾപ്പെടെയുള്ള മേഖലകളിലും ടിപ്പർ സഞ്ചാരം ഭീഷണിയായി മാറുകയാണ്. അമിതഭാരം കയറ്റിയതിന്റെ പേരിൽ വല്ലപ്പോഴും പിഴയടച്ചുവിടും. 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയപടിയാകും. തിരുവനന്തപുരത്ത് ആവർത്തിച്ച അപകടങ്ങൾ മറ്റു ജില്ലകളിൽ തുടരാതിരിക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.